നമസ്കാരം. ലോകശ്രദ്ധ നേടിയതും ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ സ്റ്റാർട്ടപ്പ് എന്ന ബഹുമതി നേടിയതുമായ byjus എന്ന കമ്പനി ഇപ്പോൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിടുന്ന കമ്പനി എന്ന ബഹുമതി കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണല്ലോ. നാലായിരത്തി അഞ്ഞൂറ് കോടിക്കടുത്താണ് കഴിഞ്ഞ വർഷത്തെ നഷ്ടം. ഈ വർഷത്തെ കണക്കുകൾ വന്നിട്ടില്ല. ബൈജൂസിന്റെ തൊട്ട് പിറകെ ഉള്ളത് ഇതുപോലെ തന്നെ മറ്റൊരു പ്രമുഖ സ്റ്റാർട്ടപ്പ് ആയിരുന്ന ഓയോ ആണ്. ഈ രണ്ട് കമ്പനികളും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനങ്ങളെ വെറുപ്പിച്ചത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. നന്നായി പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. എൻട്രൻസ് കോച്ചിംഗ് രംഗത്തെ തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ ഗുരു നല്ല അക്കാദമിക് ബാക്ക്ഗ്രൗണ്ടുള്ള മിടുക്കന്മാരെ മാത്രമായിരുന്നു സെലക്ട് ചെയ്തിരുന്നത്. അവരെ ആവശ്യമായ മെറ്റീരിയൽസ് ഒക്കെ നൽകി ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്ത കുറെ മോഡൽ പരീക്ഷണങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് വിട്ടാൽ തന്നെ മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിൽ ഒട്ടും തന്നെ അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും പരിശീലന കേന്ദ്രങ്ങൾ അടിച്ചെടുക്കുന്നതോടെ അവിടേക്ക് ചേരാൻ വിദ്യാർത്ഥികളുടെ തിക്കും തിരക്കുമാണ്. ഈ പറയുന്ന പരിശീലന കേന്ദ്രങ്ങൾക്ക് ഒരു ശരാശരി വിദ്യാർത്ഥിയെ ഒരിക്കലും മത്സര പരീക്ഷകൾ വിജയിപ്പിച്ചെടുക്കാൻ കഴിയാറില്ല. അതവർക്ക് നന്നായി അറിയാവുന്നതിനാൽ ശരാശരി വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകാറുമില്ല. നൽകുന്നുണ്ട് എങ്കിൽ തന്നെ അവരുടെ സ്റ്റാർ പരിശീലകരിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യും. ബൈജൂസിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. നന്നായി പഠിക്കുന്ന ശരാശരിയിൽ കൂടുതൽ I Q ഉള്ള കുട്ടികൾക്ക് പാഠഭാഗങ്ങളിൽ നിന്നും പഠന രീതികൾക്കപ്പുറമായി മൾട്ടിമീഡിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പാഠഭാഗങ്ങൾ വിശദീകരിക്കുന്ന ഒരു സപ്ലിമെന്ററി ടൂൾ അല്ലെങ്കിൽ ഗൈഡൊക്കെയായി byjus ആപ്പിലെ കണ്ടന്റ് വലിയൊരു അനുഗ്രഹമായിരുന്നു. അവർക്ക് ആശയങ്ങൾ ഒന്നുകൂടി നന്നായി ഊട്ടിയുറപ്പിക്കാനും മനസ്സിലാക്കാനുമൊക്കെ അത് സഹായകമായി. അർപ്പണബോധത്തോടെ അവനവന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു അനുഗ്രഹമാകുകയും അങ്ങനെ ലഭിച്ച മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പതുക്കെ പതുക്കെയാണ് byjus ആപ്പ് വിദ്യാഭ്യാസ വിപണിയിൽ ശ്രദ്ധ നേടിയത്. തുടക്കത്തിൽ തന്നെ പണം കൊടുത്ത ആപ്പും സബ്സ്ക്രിപ്ഷനും ഒക്കെ വാങ്ങാൻ കഴിയുന്ന അപ്പർ ക്ലാസ് സെഗ്മെന്റിലെ മിടുക്കന്മാരായ വിദ്യാർത്ഥികളെ മാത്രമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത് എങ്കിൽ പിന്നീട് വലിയ തോതിൽ നിക്ഷേപങ്ങളൊക്കെ സ്വീകരിച്ച് കമ്പനി വലുതായതോടെ നിക്ഷേപകരോട് നീതി പുലർത്താനായി വിപണിയും വിപുലപ്പെടുത്തേണ്ടതായി വന്നു. അവിടെയാണ് ബൈജൂസിന് പിഴച്ചത്. ലേബർ ഇന്ത്യ വാങ്ങി പഠിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടാണ് പത്താം ക്ലാസ്സിൽ തോറ്റത് എന്നൊക്കെ ന്യായമായി പറഞ്ഞവർ പണ്ടുണ്ടായിരുന്നു. അന്നത്തെ ലേബർ ഇന്ത്യയുടെ ഒരു ആധുനിക പതിപ്പായ byjus എന്ന ഒരു മാജിക്കൽ ആപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് തങ്ങൾ ക്ലാസ് മുറികളിൽ പിറകോട്ട് പോകുന്നത് എന്ന് പുതുതലമുറ വിദ്യാർത്ഥികൾ രക്ഷിതാക്കളോട് പരാതി പറയാൻ തുടങ്ങിയതോടെ എന്ത് വില കൊടുത്തും മക്കളെ പഠിപ്പിക്കുക എന്ന ജീവിത ലക്ഷ്യമുള്ള മിഡിൽ ക്ലാസ് രക്ഷിതാക്കളുടെ നെഞ്ചിടിപ്പ് byjus ചൂഷണം ചെയ്യാൻ തുടങ്ങി. സമൂഹത്തിലെ ഉപരിവിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ഒരു തുകയാണ് ഈ പറഞ്ഞ സബ്സ്ക്രിപ്ഷൻ ചാർജ് എന്നതിനാൽ അവരുടെ മക്കൾക്ക് ഇത് പ്രയോജനകരമായി തോന്നിയാലും ഇല്ലെങ്കിലും പരാതികൾ കുറവായിരിക്കും. പക്ഷെ അങ്ങനെയല്ല മിഡിൽ ക്ലാസിന്റെ കാര്യം. മക്കളെ വരെ നിക്ഷേപമായി കണക്കാക്കുന്ന മിഡിൽ ക്ലാസ്സിന് മക്കളുടെ മേൽ നിക്ഷേപിക്കുന്ന ഓരോ രൂപയും അതിൻ്റെതായ ഫലം കൊണ്ടുവരുന്നത് കാണുന്നില്ല എങ്കിൽ പരാതികളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാകും. കാരണം പ്രലോഭനങ്ങളിലും തെറ്റിദ്ധാരണകളിലുമൊക്കെ കുരുങ്ങി ഇല്ലാതെ കാശുണ്ടാക്കിയാണ് ഓട്ടത്തിൽ ഒപ്പമെത്താൻ ഇതിനൊക്കെ പണം ചെലവാക്കുന്നത്. ഇൻസ്റ്റാൾമെന്റിൽ കിട്ടിയാൽ കാശല്പം കൂടുതലായാലും എന്തും വാങ്ങാൻ തയ്യാറാകുന്ന മിഡിൽ ക്ലാസ് മനോഭാവത്തെ ചൂഷണം ചെയ്യാനായി byjus ധനകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് വിപുലമായ പദ്ധതി ആവിഷ്കരിച്ചു. വലിയ ടാർഗറ്റിന്റെ ഭാരവുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കിവിട്ടിരുന്ന ബൈജൂസിന്റെ മാർക്കറ്റിംഗ് ടീമാകട്ടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ പ്രോഗ്രസ് ആളുകളുടെ തലയിൽ കെട്ടിവയ്ക്കാൻ തുടങ്ങി. ഇൻസ്റ്റാൾമെന്റ് എന്ന പേരിൽ തങ്ങളുടെ കഴുത്തിൽ ഇട്ടിരിക്കുന്നത് ഊരാ കുടുക്കായ ലോണാണ് എന്ന് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നോട്ടീസ് വരാൻ തുടങ്ങുമ്പോഴാണ് പലരും തിരിച്ചറിയുന്നത്. പതിനഞ്ച് ദിവസമൊക്കെ മണി ബാങ്ക് ഗ്യാരണ്ടിയൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇത്തരത്തിലുള്ള ഒരു സർവീസിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനും അത് ഫലം ചെയ്യുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുമൊക്കെ പതിനഞ്ച് ദിവസങ്ങൾ ഒട്ടും മതിയാകുന്നതല്ല. കുട്ടികൾക്ക് ടാബൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ തുടക്കത്തിൽ കാണിക്കുന്ന ഉത്സാഹവും താല്പര്യവും കുറച്ചുനാൾ കഴിയുമ്പോൾ തീരും. സർവീസ് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടെ ആപ്പിലെ കണ്ടന്റുകൾക്ക് പുറമെ പേഴ്സണൽ ട്രെയിനറുടെ സഹായം കൂടി കിട്ടുമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ ഉണ്ട് എങ്കിലും അതൊന്നും ശരിയായ രീതിയിൽ പാലിക്കാൻ ബൈജൂസിന് കഴിയുന്നില്ല. ഇതൊക്കെ കഴിയുമ്പോഴാണ് രക്ഷിതാക്കൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുന്നത്. ഇൻസ്റ്റാൾമെന്റ് എന്ന പേരിൽ ലോൺ എടുത്തിരിക്കുന്നത് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായിരുന്നതിനാലും അവർ മുഴുവൻ പണവും അഡ്വാൻസായി തന്നെ ബൈജൂസിന് നൽകിയിട്ടുള്ളതിനാലും ലോൺ ഇൻസ്റ്റാൾമെന്റ് മുടങ്ങുമ്പോൾ ഇടപെടുന്നത് byjus അല്ല, ഈ പറഞ്ഞ സ്ഥാപനങ്ങളുടെ റിക്കവറി ഏജൻസികളായിരിക്കും. ഇൻസ്റ്റാൾമെന്റ് അടച്ചില്ല എങ്കിൽ സിബിൽ സ്കോറിനെയൊക്കെ ബാധിച്ച് പിന്നീട് ഒരു ലോണും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. നന്നായി പഠിക്കുന്ന നല്ല അർപ്പണ ബോധമുള്ളവളാണ് നിങ്ങളുടെ കുട്ടിയെങ്കിൽ ബൈജൂസിന്റെ മൾട്ടിമീഡിയ കണ്ടന്റുകളും ക്ലാസ്സുകളുമൊക്കെ ക്ലാസ് മുറിയിലെ പഠനത്തിനൊരു സപ്ലിമെന്റായി ഉപയോഗിക്കപ്പെടും. അല്ലെങ്കിൽ വെറുതെ പൈസ പോകുന്നത് മാത്രമായിരിക്കും ഫലം. പിന്നെ പൊതുവെ നന്നായി പഠിക്കുന്ന ഇന്റർനെറ്റും മറ്റും ഉപയോഗിക്കാൻ അറിയാവുന്ന കുട്ടികൾക്ക് ഒരു ആപ്പിന്റെയും സബ്സ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഈ പറഞ്ഞ തരത്തിലുള്ള കണ്ടന്റുകൾ എവിടെ കിട്ടുമെന്നും അവ എങ്ങനെ ഉപയോഗിക്കണമെന്നും നന്നായി അറിയാം എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.